ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ഇന്ത്യ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചുകൊണ്ട് പ്രപഞ്ചത്തിലേക്ക് ധീരമായൊരു കുതിച്ചുചാട്ടം നടത്തി. പുരാതന ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ആര്യഭടന്റെ പേരിലുള്ള ഈ ഉപഗ്രഹം ഒരു ചരിത്ര നാഴികക്കല്ല് കുറിക്കുക മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ബഹിരാകാശ പദ്ധതികളിലൊന്നായി മാറുകയും ചെയ്തു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആര്യഭട്ട ശീതയുദ്ധത്തിന്റെ കൊടുമുടിയിൽ റഷ്യയിലെ കപൂസ്റ്റിൻ യാറിൽ നിന്ന് സോവിയറ്റ് കോസ്മോസ് ത്രീ എം റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. തന്ത്രപരമായ സഹകരണത്തിന്റെ ഫലമായിരുന്നു ഈ വിക്ഷേപണം. വിക്ഷേപണ പിന്തുണയ്ക്ക് പകരമായി ഇന്ത്യ സോവിയറ്റ് യൂണിയന് ട്രാക്കിംഗ്, നാവിക ആവശ്യങ്ങൾക്കായി തുറമുഖങ്ങളിലേക്ക് പ്രവേശനവും അനുവദിച്ചു. സ്വന്തമായി വിക്ഷേപണ ശേഷിയില്ലാത്ത ഒരു രാജ്യത്തിന് ഈ സഹകരണം നിർണായകമായ ആദ്യപടിയായിരുന്നു. X-ray astronomy, solar physics, aeronomics എന്നിവയിൽ പരീക്ഷണങ്ങൾ നടത്തുക എന്നതായിരുന്നു അക്കാലത്തെ ആര്യഭട്ട ദൗത്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഭ്രമണപഥത്തിലെത്തി അഞ്ച് ദിവസത്തിനു ശേഷം ആര്യഭട്ടയ്ക്ക് വൈദ്യുത തകരാറുണ്ടായി. ആശയവിനിമയം നഷ്ടപ്പെട്ടു. സാങ്കേതികമായി പരാജയമാണെങ്കിലും ദൗത്യം നിരാശാജനകമായിരുന്നില്ല. Doctor Vikram Sarabhai, Professor U R Rao തുടങ്ങിയ ദീർഘവീക്ഷണമുള്ളവരുടെ മാർഗനിർദ്ദേശപ്രകാരം ഇരുപത്തിയഞ്ചോളം എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു ചെറിയ സംഘം പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങളും മിതമായ വിഭവങ്ങളുമുള്ള ഉപഗ്രഹം നിർമ്മിക്കുന്നതിൽ തങ്ങളുടെ പരിശ്രമങ്ങൾ നടത്തി. അവരുടെ നിശ്ചയദാർഢ്യവും നൂതനാശയങ്ങളും ആര്യഭട്ടയെ ശ്രദ്ധയും ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് എന്തും നേടാനാകുമെന്നതിന്റെ പ്രതീകമാക്കി മാറ്റി. ആര്യഭട്ടയുടെ സുവർണ ജൂബിലി രാജ്യമെമ്പാടും വളരെയധികം പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്.